തിരുവനന്തപുരത്തെ I T നഗരത്തിലും സ്ത്രീ സുരക്ഷയ്ക്കായി she lodge. Thiruvananthapuram നഗരസഭയുടെ നിവാസം ഷീ ലോഡ്ജിന്റെ ഉദ്ഘാടനം മന്ത്രി pa mohammed riyas നിർവഹിച്ചു.
സ്ത്രീകൾക്കും കുട്ടികൾക്കും ഏറെ ഉപകാരപ്രദമാകുന്ന നഗരസഭയുടെ മൂന്നാമത്തെ ഷീ ലോഡ്ജാണിത്.
കഴക്കൂട്ടം സോണൽ ഓഫീസിന് സമീപം നാല് നിലയിലായൊരു കെട്ടിടം. ശീതീകരിച്ച അഞ്ച് മുറികൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് മുറികൾ. വിവിധ ആവശ്യങ്ങൾക്കായി I T നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായൊരിടം. ഇതാണ് കഴക്കൂട്ടത്തെ she lodge.
ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ വരുമ്പോൾ, ജോലി അന്വേഷിച്ച് വരുമ്പോഴൊക്കെ താമസിക്കാൻ കഴിയുന്ന സ്ത്രീകളുടെ ഒരിടമായി മാറ്റുന്നതിനാണ് നഗരസഭ പ്രധാനമായും ഇവിടെ ലക്ഷ്യം വെച്ചിട്ടുള്ളത്.
നഗരത്തെ സ്ത്രീ സൗഹൃദമാക്കണമെന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം നഗരസഭ ആരംഭിച്ച പദ്ധതി ഇത് നഗരസഭയുടെ മൂന്നാമത്തെ ഷീ ലോഡ്ജാണ്. അഭിമുഖങ്ങൾക്കും മത്സര പരീക്ഷകൾക്കുമൊക്കെയായി കഴക്കൂട്ടത്തും സമീപത്തുമെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായി താമസിക്കാൻ ഈ നിവാസം ഒരു സുരക്ഷിത ഇടമാകും.
തിരുവനന്തപുരം കോർപ്പറേഷൻ ഇതുപോലെ ഒരു മാതൃകാ പദ്ധതിക്ക് ദാക്ഷായണി വേലായുധന്റെ പേര് നൽകാൻ തയ്യാറായത്, അതിന് കോർപ്പറേഷൻ ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തിലെ ധീരവനിതയും ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായ ആദ്യ ദളിത് വനിതയുമായ ദാക്ഷായണി വേലായുധന്റെ പേരാണ് ഷീ സ്പേസിന് നൽകിയിരിക്കുന്നത്. Reporter, Thiruvananthapuram.